നമസ്കാരം, സ്നേക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ആദ്യത്തെ ആദ്യ യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയുടെ ഇങ്ങ് വടക്കേ അറ്റമായ കൊല്ലം ജില്ലയുടെ തുടക്കത്തിനടുത്ത് കടമ്പാട്ടുകോണത്തിനടുത്താണ് കൊല്ലം ജില്ല തുടങ്ങുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ നിൽക്കുന്നത് പകൽക്കുറി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ നമ്മുടെ ഒരു പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിൽ രാവിലെ കുറച്ച് അറിയാലോ നമുക്കെല്ലാവർക്കും നല്ല നീറ്റായിട്ട് കോഴിക്കോടൊക്കെ നമ്മൾ ചില സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ കോഴിക്കോട് ഉള്ള സ്ഥലത്ത് ചെല്ലുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ നമുക്ക് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്, അത്രയ്ക്ക് നല്ല മണമായിരിക്കും. പക്ഷേ ഇവിടെ വന്നപ്പോൾ നല്ല നീറ്റായിട്ട് നല്ല പറമ്പ് തന്നെ കോഴിക്കൂടായിട്ട് ക്രമീകരിച്ച് നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചിരിക്കുന്നു. എന്തായാലും ആ ഇത്രയും വൃത്തിയായി സൂക്ഷിച്ചിരിക്കുന്ന കോഴിക്കൂട്ടിനകത്ത് ഒരു കോഴി മുട്ടയിട്ട് അടവയ്ക്ക് അടയിരിക്കുകയായിരുന്നു. അതിനകത്ത് കയറി കോഴിയെ കൊന്നതിന് ശേഷം രണ്ടോ മൂന്നോ മുട്ടയിലും വിഴുങ്ങിയതിന് ശേഷം ഒരു വലിയ മൂർഖനതിഥി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമുക്കുണ്ട് ഒരുപാട് പേര്, അവർ പറഞ്ഞ വെറും മൂന്ന് പേരെ ഉള്ളെന്ന് പറഞ്ഞു. മൂന്ന് പേര് കാത്തു നിൽക്കുന്നു, വേറെ ആരുമില്ല, അയലോക്കത്തുള്ളവരൊന്നുമില്ല, വെറും മൂന്ന് പേരെ ഉള്ളെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ആളുകളൊക്കെ ഒന്ന് എണ്ണി നോക്കേണ്ടതുണ്ട്, അത് പിന്നെ എണ്ണാം. ആദ്യം നമുക്ക് അവരൊന്ന് പരിചയപ്പെട്ട് നമ്മുടെ അതിഥിയെ ആണ്ടെ മൂന്ന് പേര് കണ്ടല്ലേ, മൂന്ന് പേര് ഇവിടുത്തെ മൂന്ന് പേര് നമ്മുടെ തിരുവനന്തപുരം ജില്ലയുടെ വടക്കേറ്റത്തെ മൂന്ന് പേരാണ് ഇവിടെ നിൽക്കുന്നത്. മൂന്ന് മൂന്ന് പേരേ ഉള്ളൂ. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, നമുക്കെന്തായാലും അവരെ ഒന്ന് പരിചയപ്പെടാം. നമസ്കാരം ഏട്ടാ, സുഖമായിരിക്കുന്നല്ലോ? എന്തുണ്ട് വിശേഷം? സുഖം സുഖം സുഖം. പാമ്പിൻ്റെ ആളാരാ? നമസ്കാരം. ഇവിടെ പാമ്പിന് കാവല്. ആ പാമ്പിന് കാവല് ഇതിനകത്താണ് പോയിട്ടില്ല.
ഇല്ല.
ആ സമയത്ത് ഇവിടെ ആളുണ്ട്.
ഓ ഓ
ഇതൊക്കെ ഇങ്ങനെ കിടക്കുക അല്ലേ? പക്ഷേ ഇതിന് ഇതിനകത്തൂടെ കയറി വരാൻ ഈസി ആയിട്ട് കയറി വരാൻ വേണ്ട. ഇതിനകത്ത് വലിയ മൂർഖന് പോലും ഇതിനകത്ത് കയറി തല കണ്ട് കയറി കഴിഞ്ഞാൽ ഉടനെ ഇതിനകത്ത് ഈസി ആയിട്ട് കയറി വരും. ആ പോയിട്ടില്ല, അതിനകത്ത് ഉണ്ട്. ഓ, ഇതാണ് കടിച്ചു വന്നല്ലേ കോഴിയെ? ഇതിനകത്തിട്ടാണ് കടിച്ചു വന്നത്,
അതിനകത്ത് തന്നെ.
ഇതിനകത്തിട്ട് കടിച്ചു വന്നു.
പിന്നെ ഇതിനകത്ത് അട വയ്ക്കാൻ മുട്ട അടയിരിക്കുകയായിരുന്നു.
ഓ ഹോ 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 ആ ഹാ ഹാ അപ്പോൾ ആ ഇരിക്കുന്ന മുട്ട അപ്പുറത്ത് റബ്ബർ ഇതാണ്ട് അപ്പുറത്ത് മുട്ട.
അപ്പൊ അഞ്ചെണ്ണം വെച്ചതിൽ ഇപ്പൊ മൂന്ന് മുട്ടയേ ഉള്ളു. കോഴിയും ചത്ത്. ആ, അത് തന്നെ, അത് തന്നെ.
ഇതിനകത്ത് പത്ത് മുട്ടയും കോഴിയുണ്ട്.
ഓ ഇവേ,
മറ്റത് വേറെ താറാവിൻ്റെ അഞ്ച് മുട്ട എഴുതി രണ്ടെണ്ണം വിഴുങ്ങി
ഓ താറാ മുട്ടയാണ്. ഇതിനെ കൊന്നിട്ട് അവിടെ പോയി വിഴുങ്ങി.
പോയി വിഴുങ്ങി. എന്നിട്ട് ആ മൂലയിലാണ് ഇരുന്നത്.
ഓ ഓ അപ്പോൾ നമുക്കിവിടെ കാണാം, ഇതാ മരിച്ച കോഴിയെ നമുക്ക് കാണാം. യഥാർത്ഥത്തിൽ കോഴിയെ കടിച്ചൊരു കോഴിയുടെ മുട്ടയല്ല അദ്ദേഹം എടുത്തത്. ഇതാ അപ്പുറത്ത് പോയി താറാവ് അട വെച്ചേക്കായിരുന്നു അല്ലേ? താറാവിനെ അട വെച്ചേക്കായിരുന്നു. ആ സുഗൂസിൻ്റെ മുട്ടയായിരുന്നു അത്. അതിൽ നിന്ന് രണ്ടെണ്ണം വിഴുങ്ങുന്നുണ്ട്. പക്ഷേ ഒരു കാര്യമുണ്ട്, അപ്പോൾ പറയുന്നത് ഈ കുട്ടികളുടെ ഇടയിലുണ്ടെന്ന് പറഞ്ഞു. കോഴിയും പശുവിനെയൊക്കെ വളർന്ന് നല്ല സ്നേഹിച്ച് മക്കളെ മോളെ എന്നൊക്കെ വിളിച്ചാണ് വളർത്തുന്നത്. ആ സമയത്താണ് ഇതുപോലുള്ള അതിഥികൾ കയറി കോഴിയെ കൊന്നിട്ട് മുട്ട അടിച്ചിട്ടുണ്ടത്. അപ്പോൾ അവർക്ക് മാനസികമായിട്ട് വീട്ടുകാർക്കൊരു വിഷമമുണ്ടാകും. കാരണം വെച്ചാൽ മുട്ട കിട്ടുന്നതല്ല അവരുടെ ഈ ഇത്രയും കുഞ്ഞുങ്ങളുടെ, ഇനിയിപ്പോൾ ഈ ഇത്രയും കുഞ്ഞുങ്ങൾ എന്തായാലും ഇല്ലാതായി. ഇത്രയും കുഞ്ഞുങ്ങൾ നമുക്ക് ഈ മുട്ട താണ്ടേ, ഓ ഇത്രയും മുട്ട എനിക്ക് തോന്നുന്നു പത്ത് മുട്ടയുണ്ടെന്ന് പറഞ്ഞു. ഓ ആ പത്ത് മുട്ട ഇതാ, പത്ത് മുട്ടയും പത്ത് മുട്ട ഇതിനകത്തുണ്ട്. പത്ത് മുട്ടയല്ലേ? രണ്ട് നാല് ആറ് എട്ട് മുട്ട ഇതിനകത്തുള്ളൂ കേട്ടാ. ഇതിനകത്ത് എട്ട് മുട്ടയുണ്ട്. ദാ ഇതിനകത്ത് ഗൂസിൻ്റെ ഒരു മൂന്ന് മുട്ടയുണ്ട്. പക്ഷെ ആശാൻ ഈ ചാക്കിൻ്റെ ഇടയിൽ എവിടെയോ ഉണ്ട്. പോകണമെങ്കിൽ പോകാനുള്ള വഴികളൊക്കെ അവന് അദ്ദേഹത്തിന് ഇഷ്ടം പോലെ ഉണ്ട്. ഇതുവഴിയൊക്കെ ഈസിയായിട്ട് കയറി പോകാം. പക്ഷേ ഇതായിരിക്കുന്നു കുട്ടികളുടെ ഇതാ ഇതാ ഇവിടെ ഈ കല്ല്. പിന്നെ പാമ്പിന് അതിഥിയെ നമ്മൾ കുറ്റം പറയാൻ പറ്റില്ല, കാരണം അത് ഈ ഗ്രില്ല് വലിയ കോഴിക്കൂടാണ്, വലിയ ഗ്രില്ലാണ്. ഇതാ ഇവിടെ ഇതാ കോഴി മുട്ടയും ആയിരിക്കും. ഇതാണ് അടിപ്പൊളി. ഇത് കോഴി മുട്ട തണ്ടേ കഴുത്ത് ഒക്കെ പോയി. മുട്ട ദാ പത്ത് മുട്ടയുണ്ടെന്ന് അവർ പറയുന്നു, പക്ഷേ പത്ത് മുട്ട ഇതിനകത്തില്ല. രണ്ട് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് മുട്ട, രണ്ടെണ്ണം അതിൻ്റെ വയറ്റിൽ കിടപ്പുണ്ട്. അപ്പോൾ ഈ മുട്ടയാണ് എടുത്ത്, ഗൂസിൻ്റെ മുട്ടയല്ല അവൻ കഴിച്ചത്, എൻ്റെ മുട്ട തന്നെ കഴിച്ചപ്പോൾ നമുക്ക് എന്തെങ്കിലും കൂട്. ഇതാ ഇവിടെ ഇരിപ്പുണ്ട് ആശാൻ, എന്താ ആശാൻ എന്താ ഇവിടെ ഇരിപ്പുണ്ട്. ഒരു മുട്ട അതിൻ്റെ വയറ്റിലുണ്ട്, ബാക്കിയുള്ള കാണുന്നില്ല. ഒരു മുട്ട അദ്ദേഹത്തിൻ്റെ വയറ്റിലുണ്ട്. നമുക്ക് രണ്ട് മുട്ട അദ്ദേഹത്തിൻ്റെ വയറ്റിലുണ്ടായിരുന്നു. ഒന്ന് പക്ഷേ എന്തായാലും ഒടിഞ്ഞിട്ടുണ്ട്, പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവർ പറയണൊക്കെ അത് ഗൂസിൻ്റെ മുട്ടയൊന്നുമല്ല. പക്ഷേ ഇവർ പറയും പോലെ ഇനി ഈ മുട്ട കൊണ്ട് ഉപയോഗമില്ല. നമുക്ക് പത്ത് മുട്ടയില്ല, എട്ട് മുട്ടയുള്ളൂ. ഒരു പത്തുണ്ടെന്ന് പറഞ്ഞ് രണ്ടെണ്ണം അദ്ദേഹത്തിൻ്റെ വയറ്റിൽ കിടപ്പുണ്ട്. ചെറിയ മുട്ടയാണ് വയറ്റിൽ കിടക്കുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്നത് എനിക്ക് തോന്നുന്നത് ഇത് വെച്ചിട്ട് എത്ര ദിവസമായി? എത്ര ദിവസമായി? അഞ്ച് ദിവസമായിട്ടുള്ളൂ അല്ലേ? അപ്പോൾ പിന്നെ കുഴപ്പമില്ല. എന്ന് വെച്ചാൽ മുട്ട കുഞ്ഞുങ്ങൾ കുഞ്ഞ് ഓടിയിട്ടില്ല. എന്തായാലും നമ്മുടെ ശ്രീമാൻ ബാബു ചേട്ടൻ്റെ വീട്ടിൽ, പക്ഷേ എനിക്ക് തോന്നുന്നു അദ്ദേഹം വിദേശത്താണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇവിടെ എല്ലാവരും വീഡിയോ കോൾ വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവരെല്ലാം ഓരോരുത്തരോട് ഞാൻ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരന് സത്യം പറഞ്ഞാൽ ഇവർ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളെ പേടിച്ചിട്ടാണ് വിദേശത്ത് പണിക്ക് പോകണത്. പാവപ്പെട്ടവന്മാർക്ക് അവിടെയും അവിടെയും പണി കൊടുക്കണ്ടേ. അവരെ വിളിച്ച് ചേട്ടാ പാമ്പ് കയറി എന്നാൽ ഉണ്ടായിരിക്കണ്ടേ, ചേട്ടാ പാമ്പ് കയറി, വീട്ടിൽ പാമ്പ് കയറി, കൂട്ടി പാമ്പ് കയറി, അഞ്ച് കിലോമീറ്റർ അപ്പുറത്താണ് കൂട്. എന്നാലും പാവപ്പെട്ടവർക്ക് സമാനം കൊടുക്കത്തില്ല. ഈ അമ്മമാരെ കണ്ട് ഒരു നിവൃത്തിയില്ലെന്നുള്ളതാണ്. എന്തായാലും അതൊക്കെ പോട്ടെ, അതൊക്കെ തമാശ കാര്യങ്ങളൊക്കെ അങ്ങ് പോട്ടെ. പാമ്പ് ഈ സ്മെല്ലെടുത്തിട്ടാണ് കോഴിക്കൂട്ടിലേക്ക് വരുന്നത്. യാതൊരു ബന്ധവുമില്ല. സഞ്ചരിച്ച് മതിലിൻ്റെ സൈഡിൽ കൂടെ സഞ്ചരിച്ച് പോകുമ്പോൾ അവന് ഫുഡായ സാധനം, അതായത് മുട്ട അടവയ്ക്കുമ്പോൾ മുട്ടയ്ക്കകത്തൊരു ചൂടുണ്ടാകും. ആ ചൂട് അവന് തിരിച്ചറിയുന്നത്. അതുപോലെ കോഴി കൂടിനകത്ത് കയറുന്ന സമയത്ത് കോഴി മുട്ടയിടുന്ന ചൂടുള്ള മുട്ടയാണ് കൂടുതൽ അവർ ഉപയോഗിക്കുന്നത് ഉപയോഗിക്കുന്നത്. എന്നാൽ ചൂടില്ലാത്തതും കഴിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ ചൂടായി കാണും. ഇത് അഞ്ച് ദിവസമായി വെച്ചിട്ട് ചൂടായിരുന്ന സമയത്തായിരിക്കും അവൻ കൂട്ടിനകത്ത് കയറി എലിയെ പിടിക്കാൻ വന്ന സമയത്താണ് കൂട്ടിനകത്ത് കയറിയപ്പോൾ കോഴിയുടെ ചൂട് കിട്ടി, കോഴിയെ കടിച്ചു, നേരെ സംഭവിച്ചു. ഇതിപ്പോൾ എന്തായാലും ഒരു മൂന്ന് വയസ്സോളം പറയുന്നത് ഈ വർഷം ഈ ഈ വർഷം എന്തായാലും ഇദ്ദേഹത്തിന് ഈ വരുന്ന നവംബർ ഡിസംബർ മാസങ്ങളിലൊക്കെ പാമ്പുകളുടെ ഇണചേരൽ സമയമാണ്. ആ സമയത്ത് ഇണചേരാനുള്ള പ്രായം മൂന്ന് രണ്ടര രണ്ട് വയസ്സ് കഴിഞ്ഞ് മൂന്ന് വയസ്സിനടുത്ത് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഇന്ന് രാവിലെ നമുക്ക് നമ്മുടെ സ്വന്തം നാട്ടിൽ നമ്മുടെ എന്താ പറയുക തിരുവനന്തപുരം ജില്ലയുടെ ഇങ്ങേ അറ്റത്ത് പകൽക്കുറിയിൽ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിൽ കോഴിക്കൂടിനകത്താണ്ട് ഒരു കോഴി, പാവപ്പെട്ട കോഴിയും തട്ടിയിട്ട് അങ്ങനെ കാവലിരിക്കുകയാണ്. എൻ്റെ കോഴി, എൻ്റെ മുട്ടയാണിത്, എനിക്ക് തിന്നാനുള്ള മുട്ടയാണ്, നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നതെന്ന് അദ്ദേഹം ചോദിച്ചുകൊണ്ട് ആ ശ്വാ ഈ ശ്വാസപ്രവണം ശ്രദ്ധിക്കൂ. എന്താടാ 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 എന്നാണ് ചോദിക്കുന്നത്. നോക്കിക്കോളൂ. ആ കണ്ടാ എന്താ എന്താ ചേട്ടാ ബോട്ടിലിങ്ങനെ പോട്ടെ, ചെറുതല്ലേ നമുക്ക്. ആ ഒരുപാട് കോളുകൾ വെയിറ്റിംഗ് വെയിറ്റിങ്ങിലുണ്ട്. അപ്പോൾ നമുക്കിനി ഇദ്ദേഹം മാത്രം പോരാ. അപ്പോൾ നമുക്ക് ഒരു കാര്യം കൂടി എപ്പോഴും ഓർമ്മിക്കണം. നമ്മളിപ്പോൾ ഇത് ഇപ്പോൾ ഒരു പാമ്പ് കടിച്ച് മരിച്ചു മരിച്ച ഈ സാധനം നമുക്ക് കറി വെക്കുന്നതുകൊണ്ട് ഒരു അപകടം ഉണ്ടാകുന്നില്ല. ഇതിന് വേറെ പ്രത്യേകിച്ച് പഠനങ്ങളൊന്നും ആവശ്യമില്ല. പാമ്പിൻ്റെ വെനം ഈ ശരീരത്തിൽ കയറിയപ്പോൾ നിർവീര്യമായി കഴിഞ്ഞ് നമുക്ക് ധൈര്യമായിട്ട് കറി വെച്ചു. നമ്മൾ നിങ്ങൾ കറി വെക്കണമെന്നല്ല പറഞ്ഞത്, കറി വെക്ക് കഴിക്കുന്നതുകൊണ്ട് ഒരു അപകടമില്ല. പാമ്പ് ഇപ്പോൾ മുട്ട വിഴുങ്ങി, ഈ മുട്ട ഒരു പത്ത് മുട്ട അത് വിഴുങ്ങി, അത് ഒമക്റ്റി ഛർദ്ദിച്ചു. ആ ഛർദ്ദിക്കുന്ന മുട്ട നമ്മൾ നന്നായിട്ട് കഴുകി ഇത് പുറം കഴുകിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, ഒരു പ്രശ്നം ഉണ്ടാകുന്നില്ല. കാരണം ഇതൊന്നും വേറെ അകത്തോട്ട് ഒരു ഒരു എഫക്റ്റ് ഉണ്ടാകുന്ന സാധനമല്ല. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, ഒരുപാട് കോളുകൾ വെയിറ്റിംഗ്. അപ്പോൾ എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട എന്താ പറയുക നമ്മളെ പകൽക്കുറിയിൽ നമ്മളെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിൽ കോഴിക്കോടിനകത്ത് നമ്മൾ അതിഥിയെ നമ്മൾ എടുത്തു. ഇനി ഒരുപാട് കോളുകൾ വെയിറ്റിംഗ് ഉണ്ട്. എന്തായാലും നമ്മുടെ സമയം കളയുന്നില്ല, മറ്റൊരു അതിഥിയെ തേടി സ്നേക് മാസ്റ്റർ ടീം ഒരുമിച്ച് അടുത്ത സ്ഥലത്തേക്ക് യാത്രയാവുന്നു. വളരെ സന്തോഷം. നമ്മൾ പകൽക്കുറിവിൽ ഒരാൾ അതിഥി എടുത്തുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് നമ്മൾ തിരുവനന്തപുരം ജില്ലയിൽ നമ്മുടെ എന്താ പറയുക അമ്പലത്തറ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മളെ പ്രിയപ്പെട്ട ഒരു സാറിൻ്റെ വീട്ടിലൊരു ചെറിയ മൂർഖൻ അതിഥിയെ കണ്ടു. നമ്മൾ അതിനെ പെട്ടെന്ന് കോഴിക്കൂട്ടിൽ നിന്ന് കോഴിയും കടിച്ച് മുട്ടയൊക്കെ വിഴുങ്ങിയ അതിഥിയായിരുന്നു. നമ്മളത് പെട്ടെന്ന് അതിൻ്റെ പാക്കി പെട്ടെന്ന് നമ്മൾ അടുത്ത് അമ്പലത്തറ നമ്മളെ സാറിൻ്റെ വീട്ടിലാണ്. ഇവിടെ ഒരു ചെറിയ മൂർഖൻ അതിഥിയാണ്, ഒരു പൈപ്പിനകത്ത് കയറുന്നതാണ് സാറ് പറഞ്ഞപ്പോൾ നമ്മൾ കണ്ടില്ല, നമ്മൾ വന്നതേ ഉള്ളൂ. നമസ്കാരം സാർ, സുഖമായിരിക്കുന്നല്ലോ?
നമസ്കാരം. ആ, സുഖം.
എന്തുണ്ട് വിശേഷം?
ആ, നല്ല വിശേഷം.
വിശേഷം ഇതിപ്പോൾ എവിടെയാണ് കണ്ടെന്ന് പറഞ്ഞാൽ സാർ?
ഞാൻ ഇന്ന് രാവിലെ ഒരാൾ വന്ന് സംസാരിക്കുന്ന സമയത്ത് ഒരു ഇതുവഴി അങ്ങോട്ട് പോകുന്നുണ്ടായിരുന്നു.
ആ ആ
ആ, ഇതുവഴി ഇവിടെ നിൽക്കുകയാണ്.
പത്തിരിപ്പിൽ കൂടെ?
അപ്പം ഞാൻ വിചാരിച്ച് ചേരയെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്, വിട്ടേക്ക്, ചേരയാണെങ്കിൽ പൊയ്ക്കോളും. പിന്നെ ഇടവഴി തിരിഞ്ഞപ്പോൾ അത് തല എടുക്കുന്നു.
ഓഹോ,
തലയിൽ കാണുമ്പോൾ അതിനകത്ത് പത്തി പോലെ ഈ ഈ ലൈനിൽ കൂടെ.
ഈ മേളിൽ കൂടെയോ? പത്തിരിപ്പി കൂടെ? ഓ, അവിടെ നിന്ന് കയറി വരാം അല്ലേ?
അതെനിക്കറിയത്തില്ല. അപ്പൊ ഉടൻ തന്നെ പുള്ളിക്കാരൻ എന്ന് പറയാം, എന്റെ ഫ്രണ്ടാണ് പുള്ളിക്കാരൻ പറഞ്ഞ, സാറേ ഈ പൈപ്പിനകത്ത് കയറി.
ഓഹോ, ആ ആ കണ്ടു, പുള്ളി പൈപ്പിനകത്ത് കയറണ കണ്ടു.
പുള്ളിക്കാരൻ എടുത്ത് അതിനകത്ത് കണ്ടു.
ആ ഓ, ഈ കുത്തി വെച്ചേക്കണതിനകത്തോ?
എന്നിട്ട് നേരെ അവിടെ കൊണ്ട്
അതിനകത്തോ?
ആ
അത് പൈപ്പാണോ? അത് മറ്റേ മോപ്പിന്റെ വടിയല്ലേ?
അതിനകത്ത് കയറി.
ആ ഹാ ഹാ ഓ അടിപൊളി. ഇതിനകത്തുണ്ടെന്നാണ് ഇവർ ഉറപ്പായിട്ട് പറയുന്നത്. സാർ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇത് സാറിൻ്റെ സുഹൃത്ത് ആണിത് കണ്ടത്. ഓ, മണ്ണക്കെട്ട് തട്ടി വെച്ചോ അല്ലേ?
ഈ സാധനത്ത് ഉണ്ടോ? സംഗതി ഉണ്ടോ?
ആ സൗണ്ട് കേൾക്കുന്നു, സൗണ്ട് കേൾക്കുന്നുണ്ട്, സീറ്റുന്നു സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇത് ഒടിച്ചോട്ടെ.
പൊടിക്കുന്ന എന്തിനാണ് സാറേ? പൊടിച്ചാലേ നമുക്കറിയാൻ പറ്റുമോ? കാണുന്നില്ല, ഇതിനകത്ത് കാണുന്നില്ല. പക്ഷേ നമുക്ക് ഈ പകുതിയിലില്ല. ആ, ഇത് താഴെ ഉണ്ട്, സൗണ്ട് കേൾക്കുന്നുണ്ട്. ആ, സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പം നമുക്ക് ശകലം വെള്ളം നിറച്ച് നോക്കാം. ഇതാ വരുന്നു, ഇതാ വരുന്നു, ഇതാ വരുന്നു, ഇതാ വരുന്നു, ഇതാ വരുന്നു. ഇപ്പം വരും, നോക്കിയോ. ഇതാ വരുന്നു, ഇതാ വരുന്നു. ദാ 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 വാല്, ദാ വാല് പുറത്തേക്ക് വന്നു. ദാ വാല് പുറത്ത് വാല് പുറത്തേക്ക് വന്നു. ഇനി അടുത്ത തല വരും, അടുത്ത തല വരും. ദാ ദാ വീണ്ടും വാല് വന്നു, ദാ വീണ്ടും വാല് വന്നു. അടിപൊളി കോബ്ര തന്നെ അടുത്ത തല. എന്തായാലും വാല് ദാ വാല് സാധാരണ തല തിരിഞ്ഞ് വരാൻ പറ്റുന്നില്ല, അതാണ് അവൻ്റെ വാല് പുറത്തേക്ക് വന്നത്. നോക്കിയോ, ദാ കോബ്ര, ദാ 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 വരും, ദാ വരും, ദാ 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 കോബ്ര തന്നെ അടുത്ത തല തന്നെ. ദാണ്ടേ, അടിപൊളി. സാധാരണ ഇവൻ്റെ തലയാണ് ആദ്യം വരുന്നത്, പക്ഷേ ഇതിപ്പോൾ എനിക്ക് വന്നത് ഇവന് തല തിരിയാൻ പറ്റിയില്ല, തല തിരിയാൻ പറ്റില്ല, അതാണ് അടിപൊളി. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള പൈപ്പുകളൊക്കെ നമുക്ക് അനിവാര്യമാണ്. ഇപ്പം ചില സാഹചര്യങ്ങൾ ഇതിനകത്ത് കയറി അറിയത്തില്ല. ഇപ്പം പൈപ്പിനകത്ത് ഇപ്പം ഇതിനകത്തും കയറാം, അതിനകത്തുനിന്നറിയാം, ഇത് കണ്ടോ, ഇതിനകത്ത് കയറാം.
ഏണിക്കകത്ത് ഏണിക്കകത്ത്.
ഇതിനകത്തുള്ള സ്ഥലത്ത് കണ്ട് കൊണ്ട് ഇതിനകത്ത് ചെറിയ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ഗ്യാപ്പിനകത്തും കയറാം. അതിൻ്റെ സൈഡിൽ കണ്ടില്ലേ, കണ്ടല്ലോ. ഇതൊരു ചെറിയ ഒരു അവയർനെസ് കൂടിയാണ്. എന്താണെന്നറിയാം, നമ്മുടെ മോപ്പ്, തറ തുടയ്ക്കുന്ന മോപ്പിൻ്റെ ഒരു കാലായിരുന്നു അത്. അതിൻ്റെ താഴത്തെ ഭാഗമൊക്കെ പൊട്ടിപ്പോയി. താഴത്തെ തറയിൽ തുടയ്ക്കുന്ന ഭാഗം പൊട്ടിപ്പോയപ്പോൾ പൈപ്പ് വേസ്റ്റായിട്ട് അവിടെ ഇരുന്നതാണ്. ഇത് എഴിഞ്ഞ് അതിനകത്തൊന്നും കയറി. പക്ഷേ ഈ പത്തിരിപ്പിൽ കയറില്ല എന്ന് പറഞ്ഞില്ല, ആ പൈപ്പൊക്കെ കൊണ്ട് അവിടെ നിന്ന് കയറി ഇങ്ങനെ വന്നായിരിക്കും. അവരെ കണ്ടപ്പോഴായിരിക്കും തിരിച്ച് അങ്ങോട്ട് മടങ്ങിപ്പോയി. അപ്പോൾ അതുപോലെ ഈ ഏണി, ഈ ഏണിയുടെ അടിയിൽ ആ പഴയ എൻ്റെ കാലിൽ ഹോളുണ്ട്. അപ്പോൾ അതിനകത്തൂടെയൊക്കെ പോയി കയറാം സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു ചെറിയ കുഞ്ഞൻ, അത്ര വലുതെന്നല്ല, ഈ മാസത്തെ ഒരു ഈ ഒരു നാല് മാസം അഞ്ച് മാസം പ്രായം വരുന്ന ഒരു ചെറിയ അതിഥിയാണ്. ഇത് കൂടെ വലുതാണെങ്കിൽ അതിനകത്ത് കയറത്തില്ല. പിന്നെ ഇതിപ്പോൾ സാധാരണ തിരിഞ്ഞ് വരാൻ പറ്റാത്തുള്ള വാല് റിവേഴ്സ് വന്നു, അല്ലെങ്കിൽ തല കറക്റ്റ് തല അധികം നേരം ശ്വാസം എടുത്തിരിക്കാൻ പറ്റും.
അപ്പോൾ നമുക്ക് ഇത് ഒരുപാട് കുഞ്ഞനദികൾ നമുക്ക് കിട്ടുന്നുണ്ട്, കുഞ്ഞനദിയാണ്. അപ്പോൾ നമ്മൾ നാവായിക്കുളത്ത് രണ്ട് മുട്ട വിഴുങ്ങിയ പത്ത് മുട്ട അട വെച്ചിരുന്ന കോഴിയും കൊന്നതിന് ശേഷം രണ്ട് മുട്ടയും മുട്ടയും വിഴുങ്ങിയിട്ട് കൂട്ടിനകത്ത് പതിയിരുന്ന ആളിനെ നമ്മൾ എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ ഇവിടുന്ന് സാറ് വിളിക്കുന്നത് സാറ് വിളിക്കുന്നത് ഇങ്ങനെ ഒരു മൂർഖൻ അതിയെ കണ്ടു. അപ്പോൾ എന്തായാലും പൈപ്പിനകത്ത് കയറിക്കൊണ്ട് നമുക്ക് കിട്ടി. ഇവിടെ നിന്ന് അങ്ങ് പോയിരുന്നെങ്കിൽ ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. അത്രയ്ക്ക് പറമ്പുണ്ട്, പുറകിലേക്ക് പറമ്പുണ്ട്, അപ്പുറത്ത് കണക്റ്റഡായിട്ട് പറമ്പുണ്ട്. പിന്നെ ചെറിയ അതിഥിയല്ലേ, ഇതിനകത്ത് പോയാൽ നമുക്ക് കാണാൻ പറ്റില്ല കാണാൻ പറ്റില്ല. ഇപ്പം ഈ അടുത്ത ഇന്ന് ഇന്നലെയൊക്കെ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ വലിയ കാട് കയറി കിടക്കുന്ന സ്ഥലങ്ങളിൽ പാമ്പ് ചപ്പിനകത്തൂടെ പോയെന്ന് പറയും. ഇപ്പോൾ വിളിച്ചു ബാലനാടുന്നൊരു അടുത്തൊരു പറമ്പിൽ, എൻ്റെ പറമ്പിൽ നിന്നിറങ്ങി അടുത്ത കുറ്റിക്കാട്ടിലേക്ക് പോയെന്ന്. കാട്ടിലേക്ക് പോയി നമ്മൾ പോയിട്ട് എന്ത് ചെയ്യാനാണ്? ഒന്നും ചെയ്യാനില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഒരുപാട് കോളുകൾ കോളുകൾക്കൊന്നും ഒരു കുറവുമില്ല, ഒരു പഞ്ഞുമില്ല. ഇപ്പോൾ കിട്ടുന്നത് കൂടുതലും ഈ ദേഹം തളർന്നിട്ട് ഈ ഹിപ്പിന് മേപ്പോ പുറകോട്ട് തളർന്നിട്ട് നടക്കാൻ പറ്റാതെ കിടക്കുന്ന, അല്ലെങ്കിൽ ഓടാൻ പറ്റാതെ കിടക്കുന്ന, അനങ്ങാൻ പറ്റാതെ കിടക്കുന്ന പഴവുണ്ണി എന്നറിയപ്പെടുന്ന, മരപ്പട്ടി എന്നറിയുന്ന അറിയപ്പെടുന്ന എന്താ ടുഡേ കെറ്റിന് ഒരുപാട് ഒരുപാട് കിട്ടുന്നുണ്ട്. അതെല്ലാം ചത്തു പോകാൻ സാധ്യത. അപ്പോൾ നമ്മൾ കിട്ടിയ നമ്മൾ എന്ത് ചെയ്യുക, വേറെ എന്തെങ്കിലും കൊണ്ട് ഉപേക്ഷിക്കുക പറ്റും. കാട്ടിലൊന്നും കൊണ്ടിടാൻ പറ്റില്ല. ഇത് ചത്തുവും, ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ ചത്തുവും. വണ്ടി വണ്ടി ഇടിച്ച് മരണപ്പെടുന്ന പോലെ തന്നെ നടന്ന് പോയിട്ട് പെട്ടെന്ന് കുഴഞ്ഞു വീണിട്ട് അങ്ങ് മരണപ്പെടും. എന്താണ് വൈറസ് എന്നോ എന്താണ് അസുഖമെന്നൊന്നും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. ഇതൊക്കെ കഥകളും ഇതൊക്കെ കഥകൾ മാത്രമേ നമുക്ക് പറയാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ഓർക്കുക, നമ്മുടെ കുഞ്ഞ് മൂർഖൻ അതിഥികളുടെ സഞ്ചാര സമയമാണ്, ഫുഡ് തേടിയുള്ള യാത്രയാണ്, നിങ്ങളാരും തേടി വരുന്നതല്ല. ഇതിപ്പോൾ അതുപോലെ ഇവിടെയൊക്കെ ധാരാളം തവള കാണാം, അതിനെയൊക്കെ തേടി വന്നു. പിന്നെ ഇവന് ഇഷ്ടപ്പെട്ട വിനോദപ്പെട്ട ഒരു ഫുഡ് ചുവർപ്പാമ്പ്, ചേരക്കുഞ്ഞ്, ഇതൊക്കെ ഇവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ അടുത്ത ഈ കുറേ നാളുകൾക്കിപ്പുറം ഞാൻ പിടിച്ച മൂർഖൻ അതിലെ വയറ്റിൽ കിടന്ന് അത് ഛർദ്ദിച്ച ഫുഡുകളൊക്കെ ചേരക്കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, ചുവർപ്പാമ്പുകളുണ്ടായിരുന്നു, ഇതിൻ്റെ ഇതിൻ്റെ തന്നെ ശോഷിച്ച കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ആറ്റിങ്ങലിൽ നിന്ന് പിടികൂടി ഇതുപോലെ ചെറിയ മൂർഖൻ അതിഥിയുടെ വയറ്റിൽ കിടന്നത് അണലിയുടെ കുഞ്ഞുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് പാഠമാക്കാൻ കഴിഞ്ഞു. മൂർഖൻ അതിഥികളുടെ ഇണചേരൽ സമയമെന്ന് പറയുന്നത് ഒരു വർഷത്തിൽ അവസാനം നവംബർ പകുതി മുതൽ ഡിസംബർ ജനുവരി പകുതി വരെ. ജനുവരി പകുതി കഴിഞ്ഞാൽ പിന്നെ ഫെബ്രുവരി കഴിഞ്ഞ് മാർച്ച് ഏപ്രിൽ ഒക്കെ ആകുമ്പം ഇവർ മുട്ടകൾ മാളത്തിൽ നിക്ഷേപിച്ചു തുടങ്ങും. പക്ഷേ ഒരു കാര്യം, നൂറ്റി ഒന്ന് മുതൽ നൂറ്റി ഇരുപത് ദിവസത്തോളം വേണം ഇണചേർന്നാൽ മുട്ടയിടാനായിട്ട്. സെയിം ഒരു പ്രത്യേകതയുള്ളത്, മുട്ടയിട്ട് കഴിഞ്ഞാൽ പിന്നെ മുട്ട വിരിയാനായിട്ട് അറുപത് അമ്പത്തഞ്ച് മുതൽ അറുപത് ദിവസം വരെ എടുക്കുന്നു. മൂർഖൻ അതിഥികളുടെ പ്രത്യേകതയാണ് ഞാൻ പറയുന്നത്. സാധാരണ മൂർഖൻ അതിഥികൾ നവംബർ ഡിസംബറിൽ ഇണചേർന്ന് ജനുവരി ഫെബ്രുവരി മുട്ടയിട്ട് കഴിഞ്ഞാൽ മാർച്ച് ഏപ്രിൽ കഴിഞ്ഞാൽ ചിലപ്പോൾ മെയ് ആദ്യം വരെയൊക്കെ ആ മുട്ട വിരിയുന്ന കാല കാലാവധിയാണ്. അപ്പോൾ നമ്മൾ കണ്ടല്ലോ, ഇതിപ്പോൾ ഇത് നമ്മളെ കണ്ടിങ്ങനെ പേടിച്ചെണ്ണീറ്റ് ഇത് നമ്മളെ കണ്ടിട്ടാണ് നിൽക്കുന്നത്, നമ്മളെ കണ്ടിട്ട്. പക്ഷേ ഇത് കടിച്ചാലും മതി മരണം സംഭവിക്കാണ്ട്. ഈ അടുത്ത കാലത്ത് രണ്ട് മൂന്ന് ഡോഗ് നമ്മൾ പി ടി പി നഗറിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വലിയ ജർമ്മൻ ഷെപ്പേർഡ് ഡോഗിനെ ഉൾപ്പെടെ കഴുത്തേറ്റ് ഇത്രയും ചെറിയൊരു മൂർഖൻ അതിലെ കടിയേറ്റ് മരണപ്പെട്ടു. അങ്ങനെ ഒരുപാട് ഡോഗുകൾ ഇപ്പോൾ പാമ്പ് കടിയിട്ട് മരണപ്പെടുന്നുണ്ട്, കോഴികൾ മരണപ്പെടുന്നുണ്ട്, വാത്ത, മണിത്താറാവ് ഇങ്ങനെയുള്ളതൊക്കെ പാമ്പ് കടിയിട്ട് മരണപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൂട് സേഫ് അല്ലാത്തതുകൊണ്ട് നമ്മളെ കൂട് സേഫ് അല്ലാത്തതുകൊണ്ടാണ് ഇതൊക്കെ ഇതൊക്കെ സംഭവിക്കുന്നത്. പിന്നെ ലവ് ബേഴ്സിൻ്റെ കൂടിനകത്ത് കയറുന്നുണ്ട്. ലവ് ബേഴ്സിൻ്റെ കൂടിനകത്ത് കയറുന്നത് എല്ലാവരും ലവ് ബേഴ്സിൻ്റെ കൂട് വെക്കുന്നത് ഏതെങ്കിലും മരം മരവും വള്ളിയും പടർന്നിട്ട് ആ വള്ളിയുടെ സൈഡിൽ കൊണ്ട് കെട്ടിയിട്ട് അപ്പോൾ ഈ വള്ളിയിൽ കൂടെ കയറി നേരെ കൂടിനകത്തേക്ക് കയറി ചെല്ലാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ ഒഴിവാക്കി പ്ലെയിനായിട്ടുള്ള ഏതെങ്കിലും ഒരു ക്ലാമ്പിൽ തൂക്കിക്കഴിഞ്ഞാൽ അപകടങ്ങൾ നമുക്ക് കുറവായിരിക്കും. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. ഇനി ഒരുപാട് കോളുകൾ വെയിറ്റിങ്ങിൽ, ഒന്നല്ല ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ കോളുകൾ വെയിറ്റിങ്ങിലുണ്ട്. മാളത്തിനകത്തുണ്ട്, ബാത്റൂമിനകത്തിരിക്കുന്നതുകൊണ്ട്, അടുക്കളയിൽ കിച്ചൺ എന്താ പാത്രങ്ങൾക്കിടയിലിരിക്കുന്ന കുറേ കോളുകൾ വെയിറ്റിംഗ് ഉണ്ട്. ഇപ്പോൾ എനിക്കുള്ള പാത്രം അടുക്കളയിലൊക്കെ ഇരിക്കുന്ന മിക്കവാറും ചേരയൊക്കെ ആവാനാണ് സാധ്യത കൂടുതൽ. അപ്പോൾ കുഞ്ഞന്മാർ നോക്കുക, ഇങ്ങനെ എണീറ്റ് നിൽക്കുന്ന ഒരിക്കലും നമ്മളെ ഉപദ്രവിക്കാനല്ല, അത് പേടിച്ചിട്ടാണ്. അപ്പോൾ നമുക്കിനി ഒരുപാട് കോളുകൾ നമ്മൾ അടപ്പുണ്ടല്ലേ. അപ്പോൾ നമുക്ക് ഇദ്ദേഹത്തിൻ്റെ ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ചെറിയൊരു കുഞ്ഞിനാണ്, ഇതിനൊന്നും വലിയ ചാക്കും സഞ്ചിയും ഒന്നും വേണ്ട കാര്യമില്ല. അടപ്പെടുത്തരും സാറേ. അപ്പോൾ എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര പകൽക്കുറിയുടെ നമ്മുടെ കോഴിയെ കടിച്ചു കൊന്ന മുട്ട വിഴുങ്ങിയ അതിഥിയുടെയും നമ്മുടെ പ്രിയപ്പെട്ട സാറിൻ്റെ വീട്ടിൽ പൈപ്പിനകത്ത് കയറിയ രണ്ട് മൂർഖാതിയുടെ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെല്ലാ സ്നേക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ മൂന്ന് പേരുടെ നന്ദി, നമസ്തേ.